ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാൻ ക്ഷണം ലഭിച്ച മികച്ച അങ്കണവാടി ടീച്ചർ ശീതള സലാമിന് യാത്രയയപ്പ് നൽകി. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ് സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകിയത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിലെ 80-ാം നമ്പർ അങ്കണവാടിയിലെ ടീച്ചറാണ് ശീതള സലാം. സംസ്ഥാനത്ത് ഏറ്റവും മികച്ച അങ്കണവാടി ടീച്ചർമാരായി 5 പേരെ തിരഞ്ഞെടുത്തതിൽ kollam ജില്ലയിൽ നിന്നുള്ള ഒരേ ഒരാളാണ് ശീതള സലാം. റെയിൽവേ സ്റ്റേഷനിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ശീതള സലാമിനെ പൊന്നാട അണിയിച്ചു.
26-ന് നടക്കുന്ന 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് kerala ത്തിൽ നിന്നും ക്ഷണിക്കപ്പെട്ട അതിഥിയാണ് നമ്മളുടെ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ 80-ാം നമ്പർ അംഗൻവാടി ടീച്ചർ ശീതള ടീച്ചർ. ടീച്ചർ 22, 23 കാലയളവിലെ മാതൃകാ അംഗൻവാടി ടീച്ചറായിട്ട് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്ത വ്യക്തി കൂടിയാണ്. ആ ചേച്ചിക്ക് ഇന്ന്, ടീച്ചർക്ക് ഇന്ന് ഒരു യാത്രയയപ്പാണ് നമ്മളിന്ന് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുന്നത്.
ഏറ്റവും മികച്ച അംഗനവാടി ടീച്ചറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ശീതള സലാമിനെ നമ്മൾ ഡൽഹിയിലേക്ക് യാത്രയയക്കാനാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു വിജയകുമാർ ഇപ്പോൾ പൊന്നാട അണിയിച്ച് യാത്രയയക്കുകയാണ്. അതായത് ഇന്നിപ്പോൾ ഈ ട്രെയിനിൽ കോട്ടയത്തെത്തി, അവിടുന്ന് നെടുമ്പാശ്ശേരിയിലെത്തി, അവിടുന്ന് നാളെ രാവിലെയുള്ള ഫ്ലൈറ്റിൽ ശീതള സലാമും സലാം ഉൾപ്പെടെയുള്ളവരും നാളെ അവിടുന്ന് ഫ്ലൈറ്റിൽ കയറി ഡൽഹിയിലെത്തും. എന്നിട്ട് നമ്മുടെ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന അവാർഡ് ജേതാവ് ശ്രീമതി ശീതള സലാം റിപ്പബ്ലിക് ദിന പരേഡിൽ ജനുവരി 26 നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കും. അവിടെ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് ആലേഖനം ചെയ്യത്തക്ക നിലയിൽ ശീതള സലാമിൻ്റെ റിപ്പബ്ലിക് ദിന പരേഡിൽ ശീതള സലാം പങ്കെടുക്കുന്നത് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ ശീതള സലാമിനെ യാത്രയക്കാനാണ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളും, മിക്ക അംഗങ്ങളും മറ്റ് ആളുകളും നമ്മുടെ ഇവിടുത്തെ നമ്മുടെ അരുൺ സാർ ഉൾപ്പെടെയുള്ള സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും എത്തിയിട്ടുണ്ട്. അവരുടെ ഫാമിലിയുണ്ട്. ഇവരെ വളരെ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. നിങ്ങളുടെ യാത്രയും അവിടെ നടക്കുന്ന പരേഡിലും എല്ലാവിധ സന്തോഷങ്ങളും ക്ഷേമവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സലാമിനെ കൃത്യം
തെരഞ്ഞെടുത്ത 5 പേരെയും കേന്ദ്ര സർക്കാർ ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഭർത്തൃസമേതം പങ്കെടുക്കുവാൻ ക്ഷണിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഇവർ ഡൽഹിക്ക് പുറപ്പെടും. യാത്രാ ടിക്കറ്റും താമസവും ഉൾപ്പെടെ എല്ലാ ചെലവും കേന്ദ്ര സർക്കാർ വഹിക്കും. വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, സ്ഥിരം സമിതി അധ്യക്ഷ ഷബ്ന ജവാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Sujatha, Thodiyoor Vijayakumar, T Indran, U Vinod, L Sunitha, Shanimol Puthenveettil, Ansiya തുടങ്ങിയവർ യാത്രയയപ്പ് ചടങ്ങിനെത്തി.